യുദ്ധം എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിലേക്ക് കയറി വരുന്നത് ഭീകരതയുടെ ഒരു അന്തരീക്ഷമാണ്. രാജ്യങ്ങൾ രൂപം പ്രാപിച്ച കാലം മുതലേ കലാപങ്ങളും പ്രക്ഷോഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. യുദ്ധം കൊണ്ട് ഒരു രാജ്യം നേടുകയാണെങ്കിൽ മറ്റൊരു രാജ്യത്തിനും അവിടുത്തെ ജനതയ്ക്കും അവരുടെ സർവ്വതും നഷ്ടപ്പെട്ട് ഒന്നുമില്ലാത്തവരായി മാറുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് യുദ്ധം ഒരു നാടിന് നൽകിയ തീരാ ദുഃഖത്തിന്റെ കഥയാണ്. മനുഷ്യനുള്ള കാലത്തോളം ഈ കഥ ആരും മറക്കില്ല. ഇന്ന് ഓഗസ്റ്റ് ആറ് ഹിരോഷിമ ദിനം. ഇപ്പോൾ തന്നെ നിങ്ങളിൽ പലർക്കും അന്നത്തെ സംഭവം ഓർമ്മയിലേക്ക് വന്നിട്ടുണ്ടാകും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറിന് രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ സമയത്ത് അമേരിക്ക ജപ്പാനിലെ ഹിരോഷിമയിൽ അണുബോംബ് വർഷിച്ചു. ലോകത്തെ മുഴുവനും ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു അന്ന് നടന്നത്. അന്ന് നടന്ന ആ ദാരുണമായ സംഭവത്തിന്റെ ഓർമ്മയ്ക്കായാണ് ലോകം ഓഗസ്റ്റ് ആറിന് ഹിരോഷിമ ദിനമായി ആചരിക്കുന്നത്. ഇന്ന് അതിന്റെ എൺപതാം വാർഷികത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. എന്താണ് അന്ന് ഹിരോഷിമയിൽ നടന്നത്? നമുക്കൊന്ന് നോക്കാം. അമേരിക്കയുടെ U S B twenty nine bomber വിമാനമാണ് ലിറ്റിൽ ബോയ് എന്നറിയപ്പെടുന്ന ആണവായുധം ഹിരോഷിമയിലെ പീസ് മെമ്മോറിയൽ പാർക്കിലേക്ക് വർഷിച്ചത്. തുടർന്ന് മൂന്ന് ദിവസത്തിന് ശേഷം തൊട്ടടുത്തുള്ള നാഗസാക്കിയിലും അമേരിക്ക രണ്ടാമത്തെ അണുബോംബ് വർഷിച്ചു. ഒരു ലക്ഷത്തിന് മുകളിൽ ആളുകൾ തൽക്ഷണം കൊല്ലപ്പെടുകയും നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുകയും ആണവായുധത്തിന്റെ റേഡിയേഷൻ നിരവധി ആളുകളെ കാലങ്ങളോളം രോഗികളാക്കുകയും ചെയ്തു. ഈ മഹാവിപത്തിൽ നിന്നും രക്ഷപ്പെട്ടവർക്ക് കാലങ്ങളോളം ഇതിന്റെ ആഘാതങ്ങൾ നിലനിന്നു എന്നാണ് പറയുന്നത്. കൂടാതെ ജപ്പാന്റെ അടിസ്ഥാന വികസനങ്ങളെയും ഒരു നഗരത്തെ മുഴുവനും ഇത് ഇല്ലാതെയാക്കി. ഈ അവസരത്തിൽ ഞാനൊരു കുഞ്ഞു കഥ കൂടി പറയാം. നിങ്ങളിൽ എത്ര പേർക്ക് ഈ കഥ കേട്ടു പരിചയമുണ്ടെന്ന് അറിയില്ല. അന്ന് ആണവായുധം വർഷിച്ചപ്പോൾ രണ്ട് കിലോമീറ്റർ അകലെയുള്ള ഒരു സ്ഥലത്ത് രണ്ടു വയസ്സ് പ്രായമുള്ള ഒരു കൊച്ചുകുട്ടി കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. ഇതിന്റെ ആഘാതത്തിൽ അവൾ റോഡിലേക്ക് തെറിച്ചു വീണു. കുഞ്ഞിന് അന്ന് മറ്റു കുഴപ്പങ്ങളൊന്നും സംഭവിച്ചില്ല. പക്ഷേ അവളുടെ അയൽക്കാരും ബന്ധുക്കളുമായി നിരവധി പേർ അന്ന് കൊല്ലപ്പെട്ടിരുന്നു. അന്നത്തെ ആ രണ്ടു വയസ്സുകാരി കുഞ്ഞിന്റെ പേര് സഡാക്കോ എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ അവൾ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നത് വരെ അവൾക്ക് യാതൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. പൂർണ്ണ ആരോഗ്യവതിയും സന്തോഷവതിയുമായിരുന്നു അവൾ. ഒരു ദിവസം അവളുടെ സ്കൂളിൽ നടന്ന ഓട്ടമത്സരത്തിൽ അവൾ തലകറങ്ങി വീണു. അന്ന് അവളും വീട്ടുകാരും അത് വലുതായി കാര്യമാക്കിയില്ല. പിന്നീട് അവൾക്ക് തലകറക്കവും ക്ഷീണവും അനുഭവപ്പെടാൻ തുടങ്ങി. അങ്ങനെ അവളെ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. ഡോക്ടർമാർ അവൾക്ക് രക്താർബുദം ഉണ്ടെന്ന് കണ്ടെത്തി. ആ സമയത്ത് അവർ രക്താർബുദത്തെ എ ബോംബ് രോഗം എന്നാണ് വിളിച്ചിരുന്നത്. എ ബോംബ് രോഗത്തിന്റെ അതിജീവന നിരക്ക് കുറവായിരുന്നു. സഡാക്കോയും അവളുടെ വീട്ടുകാരും അന്ന് വളരെ ഭയപ്പെട്ടു. സഡാക്കോ ആശുപത്രിയിലായിരുന്നപ്പോൾ അവളുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്ന ചിസൂക്കോ അവളെ കാണാൻ വന്നു. ചിസൂക്കോ അവളെ കാണാനെത്തിയത് കുറച്ച് പേപ്പറുകൾ കൊണ്ടായിരുന്നു. എന്നിട്ട് അവൾക്ക് ചെറിയൊരു കഥയും പറഞ്ഞു കൊടുത്തു. ഈ പേപ്പറുകൾ മടക്കി ആയിരം കൊക്കുകൾ നിർമ്മിച്ച് പ്രാർത്ഥിച്ചാൽ അസുഖം വേഗം സുഖം പ്രാപിക്കും. ജപ്പാനിലെ ഒരു ഹോളി ബേഡാണ് കൊക്ക്. അതുകൊണ്ട് തന്നെ ഈ പേപ്പർ കൊണ്ട് ആയിരം കൊക്കുകളെ ഉണ്ടാക്കി പ്രാർത്ഥിച്ചാൽ നിന്റെ അസുഖം വേഗം സുഖം പ്രാപിക്കുമെന്ന് ചിസൂക്കോ അവളോട് പറഞ്ഞു.
ഈ കഥ കേട്ടതിനു ശേഷം സഡാക്കോ ആയിരം കൊക്കുകളെ നിർമ്മിക്കാനും പ്രാർത്ഥിക്കാനും തീരുമാനിച്ചു. കഠിനമായ വേദന അനുഭവപ്പെട്ടിട്ടും സഡാക്കോ പേപ്പറുകൾ കൊണ്ട് കൊക്കുകളെ നിർമ്മിക്കുന്നത് നിർത്തിയില്ല. അവൾ രോഗം വേഗത്തിൽ സുഖം പ്രാപിക്കുമെന്ന് വിചാരിച്ച് എന്നും കൊക്കുകളെ നിർമ്മിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് ഒക്ടോബറിൽ അവൾ മരിച്ചു. സഡാക്കോയുടെ കൂട്ടുകാരികൾക്ക് അവൾ ഉൾപ്പെടെ നിരവധി സുഹൃത്തുക്കളെ അന്നത്തെ ദുരന്തത്തിൽ നഷ്ടമായിരുന്നു. തുടർന്ന് അന്നത്തെ കുട്ടികളെ ആദരിക്കുന്നതിനു വേണ്ടി അവർ ഒരു യൂണിറ്റി ക്ലബ്ബ് രൂപീകരിക്കുകയും അന്നത്തെ അപകടത്തിൽ മരണപ്പെട്ട കുട്ടികളുടെ ഓർമ്മയ്ക്കായി അവർ പ്രതിമ നിർമ്മിക്കുകയും ചെയ്തു. ഇന്നും എല്ലാ രാജ്യങ്ങളും ഹിരോഷിമ ദിനത്തെ ആചരിക്കുന്നത് അതിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് തന്നെയാണ്. സ്കൂളുകളിലും കോളേജുകളിലും ഈ ദിവസത്തോടനുബന്ധിച്ച് നിരവധി പ്രവർത്തനങ്ങൾ നടത്താറുണ്ട്. അതിന്റെ കാരണം വരും തലമുറയ്ക്ക് യുദ്ധമെന്ന മഹാവിപത്തിനെക്കുറിച്ച് പഠിപ്പിച്ചു നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ്. ഇന്നും നമ്മൾ വാർത്താമാധ്യമങ്ങളിലൂടെ യുദ്ധത്തിന്റെ ഭീകരത അറിയുന്നുണ്ട്. അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് റഷ്യയും യുക്രൈനും തമ്മിൽ നടക്കുന്നതും ഇസ്രയേലും ഗാസയും തമ്മിൽ ഇപ്പോൾ നടക്കുന്ന യുദ്ധവും. യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല, മറിച്ച് എല്ലാം ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.